ഹായ് എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ഐറ്റമായിട്ട് ഉണ്ടാക്കുന്നത് വൈകുന്നേരം ചായയുടെ കൂടെ ഇതൊരു കിടുവായിട്ടാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ളൊരു ക്യാപ്സിക്കം, പിന്നെ ഒരു ക്യാരറ്റ്, ഒരു കുഞ്ഞ് സവാളയായിട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്, പിന്നെ വലിയൊരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ ആവശ്യമായിട്ടുള്ള കറിവേപ്പില. അപ്പോൾ ഓരോരുത്തരുടെ സ്പൈസിനനുസരിച്ചുള്ള പച്ചമുളകും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാം. പിന്നെ ആവശ്യമായിട്ടുള്ളത് മുട്ട വേണം, പിന്നെ ബ്രെഡാണ് കേട്ടോ ആവശ്യമായിട്ട് വരുന്നത്. അപ്പം ഞാൻ ഈ ബ്രെഡ് ബ്രെഡ് ഒന്ന് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാനായിട്ട് തൂക്കുപാത്രത്തിൻ്റെ അടപ്പാട്ടം എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ ഓക്കെ ആയിട്ട് തോന്നുന്നത് അത് വെച്ചിട്ട് നിങ്ങൾക്കത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കുഴപ്പമില്ലാണ്ട് ഏകദേശം റൗണ്ടായിട്ട് തന്നെ എനിക്ക് ആ ബ്രെഡ് കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ ക്യാരറ്റും അതുപോലത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കുഞ്ഞുമായിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് ഇങ്ങനെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ സവാളയും പച്ചമുളകും കറിവേപ്പിലൊക്കെ നല്ല കുഞ്ഞായിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്യാപ്സിക്കം ഇവിടെ നൈസായിട്ട്, അത്ര വലിയ നൈസൊന്നും ആയിട്ടില്ല, മാക്സിമം നല്ല നൈസായിട്ട് അത് വട്ടത്തിൽ മുറിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഞാനൊരു ആറ് കോഴിമുട്ടയായിട്ട് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഉപ്പിട്ടിട്ട് വന്ന് അത്യാവശ്യം നല്ല രീതിയിൽ അത് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ ഈ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഒന്നുകൂടെ നമുക്കെല്ലാം കൂടി മിക്സ് ആവുന്ന രീതിയിലൊന്ന് ഇതൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഞാനിവിടെ കയ്യിൽ വെച്ചിട്ടാണ് ഇങ്ങനെ ബീറ്റ് ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ നമ്മുടെ എല്ലാ മിക്സും കാര്യങ്ങളെല്ലാം ഇവിടെ ഏകദേശം ഇതുപോലെ ഒന്ന് സെറ്റായിട്ടുണ്ട്. അപ്പം നമ്മുടെ ബ്രെഡ് ഇതാ ഇവിടെ ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ട് ഞാൻ എല്ലാതും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്തെങ്കിലും പാനോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാനിവിടെ വെച്ചിട്ടുള്ളത് ഒരു ദോശക്കല്ലാട്ടോ. നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കുന്ന ദോശക്കല്ലാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അതൊന്ന് ചൂടായി വന്ന് കഴിഞ്ഞാൽ ഇതുപോലെ വെളിച്ചെണ്ണ തടവി കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ക്യാപ്സിക്കം റൗണ്ടായത് കട്ട് റൗണ്ടായിട്ട് കട്ട് ചെയ്തത് ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. അത് അരിക്കൊക്കെ കട്ട് ചെയ്തു കട്ടായി പോയി. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് നമ്മുടെ ഈ മിക്സ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ മുകളിൽ ഈ ബ്രെഡ് നമുക്ക് അടച്ച് ബ്രെഡ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാത്തിലും ഇതുപോലെ ബ്രെഡ് വെച്ചതിന് ശേഷം ഞാനൊന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കുക കേട്ടോ. അടച്ചു വെച്ച് കഴിഞ്ഞാൽ, കാരണം എൻ്റെ ക്യാപ്സിക്കം കട്ട് ചെയ്തത് കുറച്ച് കട്ടിയായി പോയി. അപ്പോൾ ഞാനത് അടച്ചു വെച്ചു. അടച്ചു വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടിയും നല്ല രീതിയിൽ അത് വെന്ത് കിട്ടും. അപ്പോൾ ആ ഭാഗം ഒന്ന് ഓക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടും കൂടെ ഒന്ന് വേവിക്കാം കേട്ടോ. അതായത് ആ ബ്രെഡ് ഒന്ന് ചെറുതായിട്ട് വേവാൻ വേണ്ടി നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തിരിച്ചു മറിച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ല രീതിയിലൊന്ന് ഏകദേശം നല്ല രീതിയിലൊന്ന് കുക്കാക്കിയിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ സാധനം കിടുവാണ്. അപ്പം നമ്മുടെ ഐറ്റം ഇവിടെ ഏകദേശം വെന്തിട്ടിട്ട് ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കൊതി സഹിക്കാൻ പറ്റാണ്ട് ഞാനത് നുള്ളി പൊളിച്ച്, പക്ഷേ അപാര ചൂട്, ഒരു രക്ഷയില്ല, നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വളരെ ഈസി ആയിട്ട് നമ്മുടെ വീട്ടിലൊക്കെ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ക്യാരറ്റ് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. വലിയ നിർബന്ധമൊന്നുമില്ല, ഞാൻ വെറുതെ അതിൻ്റെ മുകളിലൊന്ന് വെതറി കൊടുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചതായിരുന്നു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് നമ്മൾ ആക്കി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് അതിൻ്റെ മുകളിലൊന്ന് വിതറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയില്ല, പൊളി സാധനം കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ അമ്മയൊക്കെ കഴിക്കുന്നത് കാണാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോയിലേക്കും കാണുന്നവരേക്കും ടാറ്റാ.